ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
നാടുകാണി ചുരം പാതയിൽ പ്ലാസ്റ്റിക് വസ്തുക്കളും ഭക്ഷണാവശിഷ്ടങ്ങളും കൊണ്ട് നിറഞ്ഞു. സഞ്ചാരികളാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ അടങ്ങിയ പ്ലാസ്റ്റിക് വസ്തുക്കൾ ചുരം റോഡരികിലും അരുവികളിലും വനത്തിലും അലക്ഷ്യമായി വലിച്ചെറിയുന്നത്. ഒന്നാം വളവിന് സമീപമുള്ള വ്യൂ പോയിന്റ് മുതൽ റോഡരികുകളിലും വനത്തിലുമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയിരിക്കുകയാണ്. അവധി ദിവസങ്ങളും ആഘോഷ ദിവസങ്ങളുമായതിനാൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ദിനേനെ നാടുകാണി ചുരം വഴി കടന്നുപോകുന്നത്.
ചൂട് കൂടിയതിനാൽ മിക്ക യാത്രികരും ചുരത്തിന്റെ ശീതളിമയിലാണ് വിശ്രമിക്കുന്നതും കൈവശം കരുതിയ ഭക്ഷണം കഴിക്കുന്നതും. ബാക്കി വരുന്ന ഭക്ഷണം, പ്ലാസ്റ്റിക് പ്ലേറ്റുകൾ, ഗ്ലാസുകൾ മറ്റു അടങ്ങിയവ പ്ലാസ്റ്റിക് കവറുകളിലാക്കി ചുരം വനമേഖലയിലേക്ക് വലിച്ചെറിയുകയാണ്. നീരൊഴുക്ക് നന്നേ കുറഞ്ഞ മേഖലയിലെ അരുവികളിലും കലുങ്കുകളിലേക്കും ഇവ അലക്ഷ്യമായി വലിച്ചെറിയുന്നുണ്ട്. താഴ്വാരത്തിലെ കുടുംബങ്ങൾ ഈ അരുവിയിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. വാഹനങ്ങൾ നിർത്തിയിടാനും കാഴ്ചകൾ കൂടുതലുമുള്ള വ്യൂ പോയിന്റ്, അമ്പലമുക്ക്, തണുപ്പൻചോല, ഓടപ്പാലം, അതിർത്തി എന്നിവിടങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. റോഡരികിലുള്ളവ വനം വാച്ചർമാർ കുറെയൊക്കെ ശേഖരിക്കുന്നുണ്ടെങ്കിലും വനത്തിലേക്കും കലുങ്കുകളിലെ അടിയിലേക്കും വലിച്ചെറിയുന്നവ അതേപടി കിടക്കുകയാണ്. ഇത് ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾക്ക് ഏറെ ഭീഷണിയായിരിക്കുകയാണ്. വംശനാശ പട്ടികയിലും അപൂർവ ഇനത്തിലും ഉൾപ്പെട്ട ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ചുരം മേഖല. പ്ലാസ്റ്റിക് ഭക്ഷിച്ച് ചുരത്തിൽ കാട്ടാന ചെരിഞ്ഞ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചെരിഞ്ഞ ആനയുടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിലാണ് ആനയുടെ വയറ്റിൽ നിറയെ പ്ലാസ്റ്റിക് കവറുകളും വസ്തുക്കളും കണ്ടെത്തിയത്. ചുരമതിർത്തി കഴിഞ്ഞ് തമിഴ്നാട്ടിൽ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിന് കർശന വിലക്കുണ്ട്. നിയമം ലംഘിക്കുന്നവർക്ക് തമിഴ്നാട് വൻ പിഴയാണ് ചുമത്തുന്നത്. താഴെ നാടുകാണിൽ പരിശോധനയ്ക്കായി പോലീസ് ചെക്ക് പോസ്റ്റ് വരെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനാൽ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സഞ്ചാരികൾ നാടുകാണി ചുരത്തിൽ പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ചുരം തുടങ്ങുന്ന വഴിക്കടവ് ആനമറയിൽ വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ടെങ്കിലും പരിശോധന നടക്കുന്നില്ല. നിയമവും കർശനമല്ല. പ്ലാസ്റ്റിക് വസ്തുക്കൾ തള്ളുന്നവർക്കെതിരെ കേസെടുക്കാൻ മാത്രമേ തങ്ങൾക്ക് നിയമം അനുവദിക്കുന്നുള്ളൂവെന്ന് വനം വകുപ്പ് പറയുന്നത്. പിഴ ചുമത്താൻ അധികാരമില്ലെന്ന് പറയുന്നു. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ചുരം മേഖല പ്ലാസ്റ്റിക് വസ്തുക്കൾ കൊണ്ട് മൂടും. News bureau, Edakkara.
Real fruit power, real juices from Dabur.